ഹലോ ഫ്രണ്ട്സ്, വീഡിയോ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ടൂറിന് പോയായിരുന്നു. ടൂറിന് പോയപ്പോൾ നമ്മൾ കുറേ സാധനങ്ങൾ മേടിച്ചു. കന്യാകുമാരിയിലാണ്. അപ്പം നമ്മുടെ ബാഗ് ഇതുണ്ട്, രണ്ടെണ്ണം ഉണ്ട്. ഞങ്ങളുടെ ചിറ്റയുടെ മോൾ മേടിച്ചായിരുന്നു രണ്ട്- രണ്ട് ബാഗ്. തൊപ്പി,
തലയിലൊന്നും എടുക്കില്ല.
കള്ളോ. അടുത്തത് നമ്മുടെ താറാവാണ്.
തലയാണ്. തലയാണ്.
താറാവ്. നമ്മുടെ കുഞ്ഞു കുഞ്ഞു കോഴികൾ. ശംഖ്. ശംഖും കൊണ്ട് ഫ്ലവറൊക്കെ വെച്ചതാണ്. വില ഒന്നുമില്ല, ഒരു ഒരു ഇച്ചിരി വിലയേ ഉള്ളു. ഇത് മേടിക്കാം കേട്ടോ. ഇത് ഇത് എനിക്കുണ്ട്, കാശിക്കുണ്ട്. എനിക്കിത് മതി. ഏ, അടുത്ത എന്തുവാ? ആ, ബബിൾസ്, വള, കുറേ ശംഖ് ഉണ്ട്. ഇവിടെ വെച്ച് കാണിക്കാം. കണ്ടോ, പുറത്തെ കുറേ ശംഖ് കുറേ ഉണ്ട്. അവിടുത്തെ വലിയ ശംഖ് അത് വേണ്ട. ഇതമ്മ പണ്ട് അമ്മയ്ക്ക് വേണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടിരുന്നതാണ്, അമ്മ എനിക്ക് മേടിച്ചത്. ഏർ.